ക്രിക്കറ്റിന്റെ യൂണിവേഴ്സൽ ബോസ് എന്നറിയപ്പെടുന്ന ക്രിസ് ഗെയിലിനെ ബാറ്റിംഗ് എൻഡിൽ കാണുന്നത് ഏതൊരു ബൗളറെയും സംബന്ധിച്ച് പേടിപ്പെടുത്തുന്ന കാഴ്ചയാണ്. ഏതൊരു പന്തും അനായാസം ബൗണ്ടറി കടത്താൻ കെൽപ്പുള്ള അദ്ദേഹത്തിന്റെ ബാറ്റേന്തിയുള്ള നിൽപ്പ് ബൗളർമാരുടെ ആത്മവിശ്വാസം കെടുത്താൻ പോന്നവയാണ്. I P എല്ലിലെ സകല ടീമുകളും ഗെയിലാട്ടത്തിന് സാക്ഷിയായിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ ഇതിഹാസ സ്പിന്നർ R Ashwin Gayle ഒരു വിഷയമേ അല്ലായിരുന്നു. ഗെയിലിനെ അദ്ദേഹത്തിന്റെ പീക്ക് ടൈമിൽ പോലും പിടിച്ചുകെട്ടിയ ഒരു ബൗളർ ആർ അശ്വിനായിരിക്കും. ഗെയിലിനുമേൽ കൃത്യമായ ആധിപത്യം സ്ഥാപിക്കാൻ R Ashwin സാധിച്ചിട്ടുണ്ട്. അശ്വിൻ പന്തെടുത്ത് ഒരു എൻഡിൽ നിന്നാൽ ഗെയിലിന് മുട്ടിടിക്കുമെന്ന് പറയുകയാണ് മുൻ ഇന്ത്യൻ നായകൻ കൃഷ്ണമാചാരി ശ്രീകാന്ത്. ഗെയിലിന് മറ്റു ബൗളർമാരെ അനായാസം സിക്സിനും ഫോറിനും പറത്താൻ സാധിക്കുമെന്നും എന്നാൽ അശ്വിൻ പന്തെടുക്കുമ്പോൾ അദ്ദേഹം പതറുമെന്നും ശ്രീകാന്ത് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്രിസ് ഗെയിലിന് ആരെ വേണമെങ്കിലും സിക്സും ഫോറും അടിക്കാൻ കഴിയും. പക്ഷേ അശ്വിന് അദ്ദേഹത്തെ പുറത്താക്കാൻ നാല് പന്തുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. അശ്വിന്റെ കയ്യിൽ പന്തെത്തുമ്പോൾ ഗെയിലിന്റെ കാലുകൾ വിറയ്ക്കുമെന്ന് ശ്രീകാന്ത് പറഞ്ഞു. മുൻ വെസ്റ്റ് ഇൻഡീസ് ഓപ്പണർക്കെതിരെ മികച്ച റെക്കോർഡാണ് അശ്വിനുള്ളത്. അശ്വിനെതിരെ I P എല്ലിൽ അറുപത്തിനാല് പന്തുകൾ നേരിട്ട ഗെയിലിന് അമ്പത്തിമൂന്ന് റൺസ് മാത്രമേ നേടാൻ സാധിച്ചിട്ടുള്ളൂ. തന്റെ പ്രൈം ടൈമിൽ അശ്വിനെതിരെയുള്ള ഗെയിലിന്റെ സ്ട്രൈക്ക് റേറ്റ് വെറും എൺപത്തിരണ്ട് പോയിന്റ് എട്ടാണ്. സിക്സറടിക്ക് പേരുകേട്ട ഗെയിൽ എട്ട് വർഷത്തിനിടെ വെറും മൂന്ന് സിക്സറാണ് അശ്വിനെതിരെ നേടിയത്.